ഹായ് ഫ്രണ്ട്സ്, SANGITA FASHION മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളതൊരു ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് കേട്ടോ. കോഡ് സെറ്റിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് കണ്ടിട്ട് പർച്ചേസ് ചെയ്യാൻ നോക്കുക. എല്ലാ കുർത്തീസിലും എല്ലാ സൈസസും ഒന്നും അവൈലബിൾ അല്ല കേട്ടോ. ഉള്ളത് ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് കേട്ട് വേണം പർച്ചേസ് ചെയ്യാൻ. ആദ്യത്തെ നമ്മുടെ ഒരു കുർത്തി വന്നിട്ടുള്ളത് ഞാൻ വേറെ ചെയ്തിട്ടുള്ളതാണ്. Black combination, black and white കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. ഇതുപോലെയാണ് ഈ കുർത്തിയുടെ പാറ്റേൺ വരുന്നത്. ബോട്ടം വരുന്നത് വൺ സൈഡ് പോക്കറ്റോട് കൂടിയിട്ടാണ്. പ്ലെയിൻ ബ്ലാക്കിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ള പ്രിന്റുകളാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നെക്ക് തന്നെയാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ നെക്കാണ് ഈ കുർത്തിക്ക് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കുർത്തിയിൽ medium, large, X L, double X L and triple X L sizes available ആണ്. ഇതുപോലെ വരുന്നൊരു കുർത്തിയാണ് കേട്ടോ. വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. Plain black bottom one side പോക്കറ്റോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ് ഈ കുർത്തിയുടെ പ്രൈസ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. ഓൾ ഇന്ത്യ ചെയ്യുന്നത്. എല്ലാവരും പെട്ടെന്ന് തന്നെ വാങ്ങാൻ നോക്കണം. നെക്സ്റ്റ് ഒരു കുർത്തി കാണാം. നെക്സ്റ്റ് വരുന്നത് ഒരു ലെമൺ യെല്ലോ കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാത്തിലും വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. ഇതുപോലെ ഒരു വൈറ്റ് പ്രിന്റുകളാണ് കേട്ടോ ഈ ഒരു ഗ്രീനിൽ വന്നിട്ടുള്ളത്. ഗ്രീൻ അല്ല, ഒരു ലെമൺ യെല്ലോ കളറാണ് വരുന്നത്, ഒരു ഗ്രീനിഷ് യെല്ലോ. അതുപോലെ ഈ ഒരു കുർത്തിയുടെ ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു കുർത്തിയുടെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് X L, double X L and three X L ആണ്. പ്ലസ് സൈസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതുപോലെ വരും. എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വന്നിട്ടുള്ളൂ. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാത്തിനും കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. യാതൊരു കംപ്ലൈൻറ്റും വരാത്ത മെറ്റീരിയൽ ആണ് കേട്ടോ. ജയ്പൂർ കോട്ടൺ സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. കുർത്തിയുടെ ലെങ്ത് വന്നിട്ടുള്ളത് forty five forty six inch length വരുന്നുണ്ട്. അപ്പോൾ കണ്ടല്ലോ, നെക്സ്റ്റ് ഒരു കളർ കാണാം അല്ലേ. നെക്സ്റ്റ് ഒരു കുർത്തി വരുന്നത് ലെമൺ യെല്ലോ തന്നെയാണ്. പ്രിന്റുകളുടെ ഒരു ചെറിയ ചേഞ്ച് കേട്ടോ. ഇതുപോലെയാണ് പ്രിന്റുകൾ വന്നിട്ടുള്ളത്. ബോട്ടം സെയിം തന്നെയാണ്. Large, X L, double X L and triple X L sizes ആണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ബോട്ടം നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു സെയിം തന്നെയാണ് കേട്ടോ. എല്ലാം കൂടെ ഞാൻ വേറെ ചെയ്യുന്നില്ല, ഒരുപാട് സമയം വേണ്ടി വരും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഫോട്ടോസ് കാണണമെന്നുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു കുർത്തി കണ്ടാലോ. നമ്മുടെ ഒരു കോഡ് സെറ്റിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് കളറ് ഡസ്റ്റി പിങ്ക് ആണ്. ഇതിൽ ഫ്ലോറൽ പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. യു നെക്കാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു ബ്യൂട്ടിഫുൾ കളറാണ് വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലെ ഒരു സിക്സ് ആക്കാണ് പാറ്റേൺ വരുന്നത്. ഈ ഒരു കുർത്തിയിലെ ലാർജ് എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതുപോലെ വരും കേട്ടോ. നെക്സ്റ്റ് കണ്ടാലോ.
അടുത്തൊരു കളർ വരുന്നത് ലാവൻഡർ ആണ്. ഇതുപോലെ വരും കേട്ടോ. ലാർജ് സൈസ് മാത്രമാണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. കോഡ് സെറ്റാണ് വരുന്നത്. ബോട്ടം വരുന്നത് ഇതാ ഇതുപോലെ സിക്സ് ആക്ക് ആണ് പാറ്റേൺ വരുന്നത്. ഫോർട്ടി സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു കളർ കാണാം അല്ലേ. നമ്മുടെ അടുത്തൊരു കുർത്തി വന്നിട്ടുള്ളത് കലങ്കാരി പ്രിന്റിൽ വന്നിട്ടുള്ള യു നെക്കിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ബ്യൂട്ടിഫുൾ മസ്റ്റാർഡ് യെല്ലോ ആണ്. ഇതുപോലെ വന്നിട്ടുള്ള കുർത്തിയാണ്. ബോട്ടം വരുന്നത് ഇതുപോലെ ഒരു സിക്സ് ആക്ക് ആണ് പാറ്റേൺ വരുന്നത്. ലാർജ് സൈസ് മാത്രമാണ് ഈ കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് കണ്ടാലോ. നെക്സ്റ്റ് നമ്മുടെ ഒരു കുർത്തി വന്നിട്ടുള്ളത് ചൈനീസ് നെക്കിലാണ്. അപ്പം നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ആ ഒരു സെയിം പാറ്റേൺ തന്നെയാണ്, പക്ഷെ നെക്കിലാണ് കേട്ടോ. ചൈനീസ് നെക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ വരും. ഈ ഒരു കുർത്തിയിൽ large, X L, double X L and three X L sizes available ആണ് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ആ ഒരു സെയിം ബോട്ടം തന്നെയാണ്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആണ് കളർ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു കളർ കണ്ടാലോ നമുക്ക്. അടുത്തത് നമ്മൾ കാണിക്കുന്നത് സെവൻ ഡബിൾ നയൻ വരുന്ന കുർത്തിയാണ് കേട്ടോ. ആദ്യത്തെ കളർ വരുന്നത് നല്ലൊരു പീച്ച് കളറാണ്. പീച്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് അതിൽ വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇതുപോലെയാണ്. X L, double X L and three X L sizes ആണ് നമ്മുടെ ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതുപോലെയാണ് ഫ്രണ്ടിൽ വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലെയാണ് കേട്ടോ. എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡാണ് കൊടുത്തിട്ടുള്ളത്. ഫാബ്രിക് വരുന്നത് ജയ്പൂർ കോട്ടൺ ആണ്. X L, double X L, three X L ആണ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് ഒരു കളർ കാണാം. ഇപ്പോൾ നമ്മൾ കണ്ടതിൻ്റെ നെക്സ്റ്റ് ഒരു കളറാണ് വന്നിട്ടുള്ളത്. ഒരു നല്ല ഭംഗിയുള്ള റോസ് പിങ്ക് ആണ് കളർ വരുന്നത്. ലാർജ് എക്സൽ സൈസസ് ആണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെയാണ് ഒരു ഫ്രണ്ട് പീസ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കുർത്തീസാണ്. Large X L. Next ഒരു കളർ കാണാം അല്ലേ. അടുത്തൊരു കുർത്തി വന്നിട്ടുള്ളത് ഒരു ക്രീം കളറാണ്. ഇതുപോലെയാണ് ഗ്രീൻ കോമ്പിനേഷൻ ആണ് വരുന്നത്. മീഡിയം ലാർജ് സൈസുകൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ളതാണ്. ബോട്ടം വരുന്നത് ഇതാ ഇതുപോലെയാണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് ഒന്ന് കാണാം. നെക്സ്റ്റ് വരുന്നത് മീഡിയം സൈസ് മാത്രം അവൈലബിൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. നല്ലൊരു ഡാർക്ക് പീച്ചാണ് കളർ വരുന്നത്. ഒരു ചുങ്കിടി പ്രിന്റ് ആണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് കുർത്തി വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കിലാണ് വരുന്നത്. താഴത്തോട്ട് വരുമ്പോൾ ഇതുപോലെ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. മീഡിയം സൈസ് മുപ്പത്തിയെട്ട് സൈസ് മാത്രമാണോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു കളർ കാണാം. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് ഒരു ലൈറ്റ് ലാവൻഡർ ആണ്. മീഡിയം ലാർജ് സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലൊരു ചുങ്കിടി പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ കളറാണ് കേട്ടോ. പേസ്റ്റൽ ഷെയ്ഡ് ഇഷ്ടപ്പെ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങാൻ പറ്റുന്നൊരു കളറാണ്. ബോട്ടം വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ്. മീഡിയം ലാർജ് ആണ് കേട്ടോ ഉള്ളത്. നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് ഒരു കുർത്തി വന്നിട്ടുള്ളത് ലാവൻഡർ കളറാണ്. അതിൽ ഫ്ലോറൽ പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ വരും. മീഡിയം ലാർജ് സൈസസ് ആണ് ഈ കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ ഫ്രണ്ടിൽ പോട്ട്ലി ബട്ടൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇതുപോലെയാണ്. സെവൻ ഡബിൾ നയൻ ആണ് ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഒരു കുർത്തി കാണാം.
അടുത്തത് നമ്മുടെ ഒരു കളർ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു പിങ്കാണ്. ഇതുപോലെയാണ് നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ കളർ ചേഞ്ചാണ്. മീഡിയം ലാർജ് സൈസസ് ആണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു കുർത്തിയുടെ ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. മുപ്പത്തിയെട്ട് നാൽപ്പത് സൈസസ് ആണ് കേട്ടോ ഉള്ളത്. നെക്സ്റ്റ് കാണാം. നമ്മുടെ ഈ ഒരു ചുങ്കിടി പ്രിന്റിൽ നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റാണി പിങ്ക് ആണ്. Double X L three X L sizes ആണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സെവൻ ഡബിൾ നയൻ മാത്രമാണ് ഈ ഒരു കോഡ് സെറ്റിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളൂ. ഇതുപോലെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ലൊരു റാണി പിങ്ക് ആണ് വരുന്നത്. Double X L triple X L size മാത്രമാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ പ്രിൻ്റ് ആണ് കേട്ടോ. ഒരു ചുങ്കിടി പ്രിൻ്റാണ് വരുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. ലിമിറ്റഡ് ക്വാണ്ടിറ്റിയേ ഉള്ളൂ. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി വിത്ത് ലൈനിങ്ങിലും ചെയ്തിട്ടുള്ള കുർത്തീസാണ് എല്ലാം തന്നെ. ഫാബ്രിക് വരുന്നത് ജയ്പൂർ കോട്ടൺ ആണ്. നെക്സ്റ്റ് ഒരു കളർ കാണാം. അടുത്തത് വരുന്നത് ഒരു ഡാർക്ക് പീച്ചാണ്. എക്സൽ സൈസ് മാത്രമാണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെയാണ് പ്രിന്റുകൾ വന്നിട്ടുള്ളത്. ഫോർട്ടി ടു സൈസാണ് കേട്ടോ ഉള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡാണ് കൊടുത്തിട്ടുള്ളത്. സെവൻ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഒരു കുർത്തി കാണാം. അടുത്തൊരു കുർത്തി വന്നിട്ടുള്ളത് ചൈനീസ് നെക്കിലാണ്. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ കളറാണ് വരുന്നത്. Medium to triple X L sizes ഈ കുർത്തിയിൽ അവൈലബിൾ ആണ്. കുർത്തിയുടെ സൈസസ് വന്നിട്ടുള്ളത് മീഡിയം ടു ത്രിബിൾ എക്സൽ ആണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. സെവൻ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഒരു കുർത്തി കാണാം. നെക്സ്റ്റ് ഒരു കുർത്തി വന്നിട്ടുള്ളത് മീഡിയം സൈസ് മാത്രം അവൈലബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. ഇതാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ് കളർ വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ്. സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഒന്ന് കാണാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു റോസ് പിങ്ക് ആണ് കേട്ടോ. അതിൽ വൈറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത്. ലാർജ് സൈസ് മാത്രമാണ് ഈ കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ദാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. നിറയെ കുഞ്ഞു കുഞ്ഞു പ്രിന്റുകളാണ് ഇതിൽ വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് കുറച്ചും കൂടെ ഒരു ഡാർക്കർ ടോൺ ആണ് വരുന്നത്. ഇതുപോലെ വരും കേട്ടോ. ലാർജ് സൈസ് മാത്രം, seven double nine price. Next കാണാം. അടുത്തത് മീഡിയം സൈസ് മാത്രം അവൈലബിൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ദാ ഇതുപോലെയാണ് വരുന്നത്. നല്ലൊരു സാൻഡൽ കളറാണ് വന്നിട്ടുള്ളത്. അതിൽ ഒരു ഗ്രീൻ കോമ്പിനേഷൻ ആണ് കേട്ടോ പ്രിന്റുകൾ വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡോട് കൂടിയിട്ടാണ്. സെവൻ ഡബിൾ നയൻ മാത്രമാണ് കുർത്തിയുടെ പ്രൈസ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അടുത്തത് കാണാം. അടുത്തത് വന്നിട്ടുള്ളത് ഒരു ബ്യൂട്ടിഫുൾ കളറാണ്. ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാ ഇതുപോലെ വരും കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. കോഡ് സെറ്റ് ആയിട്ടാണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു കുർത്തി കാണാം അല്ലേ. അടുത്തത് വന്നിട്ടുള്ളത് ലാർജ് സൈസ് മാത്രം അവൈലബിൾ ആയിട്ടുള്ളൊരു കുർത്തിയാണ് കേട്ടോ. ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ്. ഇതുപോലെ വരും കേട്ടോ. ലാർജ് മാത്രമാണ് ഉള്ളത്.
സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഒരു കുർത്തി കാണാം. അടുത്തത് വരുന്നത് മീഡിയം ലാർജ് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളതാണ്. നല്ലൊരു പീച്ച് കളറാണ് വരുന്നത്. ഇതുപോലെ ഫ്ലോറൽ പ്രിന്റുകളിലാണ്, റൗണ്ട് നെക്കാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ബോട്ടം വരുന്നത് ദാ ഇതുപോലെയാണ് കേട്ടോ. മുപ്പത്തി എട്ട് നാൽപ്പത് സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കാണാം. അടുത്തൊരു കുർത്തി എക്സൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലൊരു വൈറ്റ് ആൻഡ് പിങ്ക് കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. നല്ല റൗണ്ട് നെക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ വരും കേട്ടോ. ഫ്രണ്ടിലായിട്ട് ഫാബ്രിക് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഇതുപോലെയാണ്. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡോട് കൂടിയിട്ടാണ് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാണിച്ച kurtis eight double nine seven double nine റേറ്റിൽ വന്നിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ കുർത്തീസിൻ്റെ കളക്ഷൻ. അപ്പോൾ ഇഷ്ടമായിട്ടുള്ള കുർത്തീസ് എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിൽ രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. അതിലേതെങ്കിലും ഒന്നിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കറക്റ്റ് ഫുൾ അഡ്രസ്സും തരണം കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഞങ്ങൾ അയച്ചു തരുന്നത്. ഒരു ഫൈവ് ടു സിക്സ് വർക്കിംഗ് ഡേയ്സിൽ കേരളത്തിനുള്ളിൽ കിട്ടും. പുറത്താണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഡിലേ വരും. ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇനിയും നല്ല നല്ല കുർത്തീസുമായിട്ട് ഞാൻ വരുന്നത് വരെ എല്ലാവരോടും ബായ്.